ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊന്ന് ലുലു പോയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ലുലു പോകുന്ന ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് തന്നെ ലുലുവിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ കാണുന്ന കുറേ പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു പക്ഷേ കാണാനായിട്ട്. പാർക്കിംഗ് സ്ഥലത്ത് ഭയങ്കര ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറാൻ ഭയങ്കര പാടായിരുന്നു. കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ എന്തോ ഒരു വണ്ടി എനിക്കൊന്ന് എന്തോ ബ്രേക്ക് ഡൗൺ അങ്ങോട്ടായി, അതിനെ പിന്നെ തള്ളി മാറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ സമയം നമ്മളവിടെ പോയി. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്തായാലും ഉരുട്ടി ഉരുട്ടി അകത്ത് കയറ്റി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നല്ല സ്ഥലങ്ങൾ, നല്ല സ്ഥലത്ത് പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതുകൂടെ ഒന്ന് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ. അവസാനം എന്തായാലും ഞങ്ങൾ ലുലുവിനകത്തേക്ക് കയറി ഗൈസ്. അപ്പം അകത്ത് സൺഡേ ആണല്ലോ, എന്തായാലും ഭയങ്കര തിരക്കായിരിക്കും ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ മറ്റേ സുഡിയോയിൽ ഓഫർ കൊണ്ടുവന്ന് നോക്കാനായിട്ട് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി. ഇത് ഹൈ ലുലുവിൻ്റെ തന്നെ ഒരു ഷോപ്പായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നോക്കാൻ കയറി. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. പിന്നെ തിരിച്ചു വന്നപ്പോൾ കല്യാൺ സിൽക്സ് കയറി മേടിക്കണം എന്നൊക്കെയാണ് വിചാരിച്ച് വെച്ചിരുന്നത് കേട്ടോ. കല്യാൺ സിൽക്സ് അത്യാവശ്യം നമുക്ക് സെയിൽ, ഇത് ആടി സെയിലുണ്ടായിരുന്നു. അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ അത് നമ്മൾ ഡ്രോപ്പ് ചെയ്തത് മേടിച്ചില്ല. പിന്നെ അങ്ങോട്ട് അത്യാവശ്യം ഈ പറയുന്ന ഈ കടകളിലൊക്കെ ഓഫർ ഉണ്ടെങ്കിലും ഫോർട്ടി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ സെയിൽ ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾക്കൊന്നും ചിലപ്പോൾ സെയിൽ കിട്ടണമെന്നില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി. അവസാനം ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ അമ്മയ്ക്കാണെങ്കിൽ വെജാണ് അമ്മ കഴിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്ത് ഞങ്ങൾ അമ്മയ്ക്ക് ഒരു വെജിൻ്റെ കടയിൽ കയറി ഫുഡ് വാങ്ങിച്ചു, ചോറ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കഴിച്ചത് പിസ്സയായിരുന്നു കേട്ടോ. വെറൈറ്റി ആയിട്ടൊരു നാല് ഫ്ലേവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞു കുഞ്ഞു പിസ്സ കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ അവിടെ കയറി ഞങ്ങളതൊക്കെ കഴിച്ചു. പറയത്തക്ക ഷോപ്പിംഗ് ഒന്നും വലുതായിട്ട് നടത്തിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ച് പോകുമ്പം കുറച്ച് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, നല്ല സോറി നല്ല വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. നല്ല അത്യാവശ്യം നല്ല മഴയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. Love you.